വാണിമേലിന്റെ വികസന സ്വപ്നങ്ങൾ ചിറകേറ്റി പറക്കുന്ന മനോഹരമായ അനുഗ്രഹീതമായ ഈ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങ് തുടരുന്നു. 13 പരപ്പുപാറയിൽ നിന്നും വിജയിച്ച ശ്രീ ടി പ്രദീപ് കുമാർ, അദ്ദേഹത്തെ നിറഞ്ഞ കയ്യടിയോടെ സ്വീകരിക്കുക. സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വാണിമേൽ ഗ്രാമപഞ്ചായത്തിലെ
വാണിമേൽ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
ടി പ്രദീപ് കുമാർ എന്ന ഞാൻ നിയമാനുസൃതം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
14-ാം വാർഡായ കോടിയൂറ തെരഞ്ഞെടുക്കപ്പെട്ട എൻ.കെ. മുർഷിന നല്ലൊരു കയ്യടിയോടെ സ്വീകരിക്കാം. സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വാണിമേൽ ഗ്രാമപഞ്ചായത്തിലെ
വാണിമേൽ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട എൻ.കെ. മുർഷിന എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.